സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഡോക്ടർ സുധീർ ഗുപ്തയുടെ വെളിപ്പെടുത്തൽ. സുനന്ദയുടെ യഥാർത്ഥ മരണവിവരം മറച്ചുവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് നൽകാൻ സമ്മർദ്ദമുണ്ടായെന്നാണ് സത്യവാങ്മൂലത്തിന്റെ ഉള്ളടക്കം. ഇതിൽ മുൻ കേന്ദ്രമന്ത്രിമാരായ ശശി തരൂരിന്റെയും ഗുലാം നബി ആസാദിന്റെയും പേരുകൾ എടുത്തു പറയുന്നുമുണ്ട്. എയിംസിന്റെ പ്രസിഡന്റും ആരോഗ്യമന്ത്രിയുമായിരുന്ന ഗുലാം നബി ആസാദ് വിഷയം മൂടിവെക്കുന്നതിനു വേണ്ടി അധാർമികമായ രീതിയിൽ ഇടപെട്ടുവെന്നാണ് ഡോക്ടർ ഗുപ്തയുടെ ആരോപണം. ഇരുവരും അധികാരസ്ഥാനത്തിരിക്കുന്നതിനാൽ അവരുടെ സമ്മർദ്ദം അതിജീവിച്ച് സത്യം വെളിപ്പെടുത്താൻ തനിക്കായില്ലെന്നുമാണ് ഡോക്ടർ ഗുപ്തയുടെ ഏറ്റുപറച്ചിൽ.
എഫ്ലുവിൻ്റെ ക്യാമ്പസ് മാരത്തോൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ മോറൽ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഒരിക്കലും ഡൈല്യൂട്ട് ചെയ്യാൻ
സുനന്ദയുടെ മരണം സംബന്ധിച്ച യഥാർത്ഥ വിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിക്കാനുള്ള അനുമതിയും അദ്ദേഹം സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷം അകത്തുചെന്നല്ല, മറിച്ച് അമിതമായ മരുന്നുപയോഗമാകാം മരണകാരണമെന്നായിരുന്നു റിപ്പോർട്ടിന്റെ വിലയിരുത്തൽ. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഗുളികകൾ സുനന്ദ അമിതമായി കഴിച്ചിരുന്നെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ജനുവരി 17-ന് ഡൽഹിയിലെ ലീലാ പാലസ് ഹോട്ടലിലെ 345-ാം മുറിയിൽ സുനന്ദയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാകിസ്ഥാൻ മാധ്യമപ്രവർത്തക മെഹർ തരാർ തരൂർ ബന്ധത്തെ ചൊല്ലി വിവാദങ്ങൾ ഉയർന്നതിനു പിറകെയായിരുന്നു സുനന്ദയുടെ ദുരൂഹ മരണം.
വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരു പ്രയോറിറ്റിയാണ്, ഇതൊരു തീരുമാനമാണ്. എഫ്ലുവിൻ്റെ ക്യാമ്പസ്.
News desk, MediaOne.
And this will help.